വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിന് കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ മൂലമുള്ള കാലാവസ്ഥാ വ്യതിയാനമെന്ന് പഠനം. വേൾഡ് വെതർ ആട്രിബ്യൂഷന്റെ പുതിയ വിശകലനത്തിലാണ് ഉരുൾപൊട്ടലിന്റെ കാരണങ്ങൾ അവലോകനം ചെയ്യുന്നത്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് പെയ്തിറങ്ങിയത് സാധാരണയേക്കാൾ പത്ത് ശതമാനം അധിക മഴയായിരുന്നുവെന്ന് വിശകലനം ചൂണ്ടിക്കാട്ടുന്നു. പ്രകൃതിക്ഷോഭങ്ങളുടെ ആഘാതം ലഘൂകരിക്കുക, ഭാവിയിൽ ദുരന്തങ്ങൾ തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായി പ്രവർത്തിക്കുന്ന കാലാവസ്ഥാ വിദഗ്ധരുടെ അന്തർദേശീയ കൂട്ടായ്മയാണ് ഇത്. മലയോര ജില്ലയായ വയനാട്ടിലെ മണ്ണ് കേരളത്തിലെ ഏറ്റവും അയഞ്ഞതും മണ്ണൊലിപ്പിന് ആക്കം കൂട്ടുന്നതുമായ മണ്ണാണ്. ഇവിടങ്ങളിൽ മഴക്കാലത്ത് ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലാണ്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് ഒറ്റ ദിവസം പെയ്തിറങ്ങിയത് നൂറ്റി നാൽപ്പത്തിയാറ് മില്ലിമീറ്റർ മഴയാണ്. ഈ കണക്ക് കേരളത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മൂന്നാമത്തെ കനത്ത മഴയാണ്. മനുഷ്യപ്രേരിതമായ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ മണ്ണിടിച്ചിലിൽ മഴ കൂടുതൽ തീവ്രമാക്കിയെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മലയോര മേഖലകളിലെ നിർമ്മാണം, വനനശീകരണം, ക്വാറികൾ എന്നിവ നിയന്ത്രിക്കണമെന്നും ഗവേഷകർ പറയുന്നു. ആഗോളതലത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിന്റെ കാലാവസ്ഥയിൽ കാതലായ മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്നുവെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ലോകം ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് അകന്നില്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാക്കും. ഇത്തരം സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു ദിവസത്തെ മഴയുടെ അളവ് നാല് ശതമാനം വരെ വർദ്ധിക്കും. ഇത് കൂടുതൽ വിനാശകരമായ മണ്ണിടിച്ചിൽ പോലെയുള്ള ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. വയനാട്ടിലെ ഭൂവിനിയോഗ മാറ്റങ്ങളും മണ്ണിടിച്ചിൽ സാധ്യതയും ഏറെ ബന്ധമുണ്ടെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. നിർമ്മാണങ്ങൾക്ക് ആവശ്യമായ ഖനനം, വനവിസ്തൃതിയിൽ വന്ന അറുപത്തിരണ്ട് ശതമാനം കുറവ് എന്നിവ ഭൂമിയുടെ ചെരിവ് വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. കനത്ത മഴ കൂടി പെയ്തിറങ്ങുമ്പോൾ ഇത് മണ്ണിടിച്ചിലിലേക്ക് നയിച്ചേക്കാം. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കിട്ടിയ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉൾപ്പെടെ നാനൂറ്റി ഒന്ന് ഡി എൻ എ പരിശോധന പൂർത്തിയായതായി മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചു. കിട്ടിയ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ശരീരഭാഗങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേരുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. നൂറ്റി ഇരുപത്തിയൊന്ന് പുരുഷന്മാരുടെയും നൂറ്റി ഇരുപത്തിയേഴ് സ്ത്രീകളുടേതുമാണെന്നും പരിശോധനയിൽ വ്യക്തമായി. ഇതുവരെ ആകെ നാനൂറ്റി മുപ്പത്തിയേഴ് മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് കിട്ടിയത്.